ഓം നമോ ഭഗവതേ വാസുദേവായ. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയെക്കുറിച്ചും നാരായണീയ രചനയെക്കുറിച്ചുമാണ് ഞാൻ അറിഞ്ഞ അറിവുകൾ നിങ്ങളുമായി ഇന്ന് ഞാൻ പങ്കുവെക്കുന്നത്. 420ഓളം കൊല്ലം മുമ്പ് ജനിച്ച് 27-ാം വയസ്സിൽ നാരായണീയ സ്തോത്രം നിർമ്മിച്ച് വാതരോഗ വിമുക്തി നേടി 86 വയസ്സുവരെയെങ്കിലും ജീവിച്ചിട്ടുള്ള ആയുരാരോഗ്യ സൗഖ്യവാനാണ് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി. കൊല്ലവർഷം 735-ലാണ് ആ പ്രതിഭാശാലിയുടെ ജനനം. മലപ്പുറം ജില്ലയിൽപ്പെട്ട മേൽപ്പത്തൂരില്ലത്താണ് ഭട്ടതിരി ജനിച്ചത്. മാതൃദത്തൻ എന്നാണ് അച്ഛന്റെ പേര്. അമ്മയുടെ ജന്മസ്ഥലം തൃശ്ശൂർ ജില്ലയിലെ പയ്യൂരാണ്. അച്യുത പിഷാരടിയുടെ മരുമകളെയാണ് അദ്ദേഹം വിവാഹം ചെയ്തത്. അച്യുത പിഷാരടിയെ പരമഗുരുവായി സ്വീകരിച്ച് അദ്ദേഹത്തിന്റെ അടുക്കൽ വ്യാകരണം നിഷ്കർഷമായി പഠിച്ചു. ആദ്യം മുതൽക്കേ കവിതകൾ ധാരാളം എഴുതുന്ന ആളായിരുന്നു നാരായണ ഭട്ടതിരി. അച്യുത പിഷാരടിക്ക് വാതരോഗം ബാധിച്ചപ്പോൾ അത് ഉഴിഞ്ഞു വാങ്ങി വാതരോഗിയായി തീർന്നു. ഗുരുവായൂർ 100 ദിവസം ഭജിച്ച് നാരായണീയ സ്തോത്രമുണ്ടാക്കി സേവിച്ച് ആരോഗ്യം വീണ്ടെടുത്തു. 1586-ൽ കൃഷ്ണഭക്തി സാന്ദ്രമായ നാരായണീയം എന്ന സംസ്കൃത കൃതി ഗുരുവായൂരപ്പന്റെ തിരുനടയിൽ വെച്ച് എഴുതിയതിലൂടെയാണ് നാരായണ ഭട്ടതിരി ഏറെ പ്രശസ്തനായത്. പ്രാർത്ഥനാരൂപത്തിലാണ് ഭട്ടതിരി നാരായണീയം എഴുതിയിട്ടുള്ളത്. 1034 ശ്ലോകങ്ങൾ ആണ് നാരായണീയത്തിൽ ഉള്ളത്. 14,000 ശ്ലോകങ്ങളുള്ള ഭാഗവത പുരാണത്തിലെ ചുരുക്കരൂപമാണ് നാരായണീയം.